4 ദിവസങ്ങളിലായി വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ, വരവൂർ LP സ്കൂളിൽ എന്നിവിടങ്ങളിൽ നടന്നു വന്നിരുന്ന വടക്കാഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവ സമാപന സമ്മേളനം വടക്കാഞ്ചേരി MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്ക് സമ്മാനം നൽകി. വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ, വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, Pazhayannur block panchayat president K M Ashraf എന്നിവർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു, വടക്കാഞ്ചേരി AEO Shija Kuniyil, block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ജി ദീപു പ്രസാദ്, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, വികസനകാര്യ standing committee chairperson P K Yashodamani, ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, block panchayat അംഗം പ്രീതി ഷാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Sethumadhavan, M Veerachandran, V T Sajeesh, P S Pradeep, P K Anitha, T M Beevathukutty, K Jisha, Varavoor GHSS principal K B Preetha, Varavoor GHSS HM K Sethukutty, Varavoor GHSS PTA president V G Sunil, Pazhayannur BRC BPC K Pramod, Vadakkanchery council vice president Vipin P Joseph, Varavoor government LP school HM K Ushakumari, Vadakkanchery academical council joint secretary P H Mustafa, Vadakkanchery ഉപജില്ലാ academic council general secretary K G Suresh Babu എന്നിവർ പങ്കെടുത്തു. News desk, Any Time News.
അതെ, സവിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ? ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം.
Rich Valley Quarries Private Limited, Persian Towers, Puzhayoram, main road, Vadakkanchery. Phone 04872080856.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗ